15 വർഷം മുമ്പ് കഞ്ചാവ് അടിച്ച് സൈക്യാട്രിക് ഇഷ്യൂസൊക്കെ ആയിട്ട് വരുന്ന ആളുകളെ ശ്രദ്ധിച്ച് അവരൊരു 40 വയസ്സിന് മുകളിലേക്കുള്ള അല്ലെങ്കിൽ 50 വയസ്സിന് മുകളിലേക്കുള്ള ആളുകൾ മാത്രമായിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ യങ്ങസ്റ്റ്, ഏറ്റവും ഇളയ കഞ്ചാവിനുമായിട്ട് ബന്ധപ്പെട്ട പ്രോബ്ലമായിട്ട് വന്ന ആൾ 12 വയസ്സേ ഉള്ളൂ. അപ്പോൾ 12 വയസ്സിനും 25 വയസ്സിനും ഇടയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ അത് രാസലഹരിയാണേലും കഞ്ചാവാണേലും ദുരുപയോഗം ചെയ്ത് പ്രശ്നങ്ങളായിട്ട് വരാറുള്ളത്. പലരും ചില ബിഹേവിയർ ചേഞ്ച് മാത്രമായിട്ടാണ് വരുന്നത്. എന്തോ ഒരു കുഴപ്പമുണ്ട് ഈ കൊച്ചിനെന്ന് പറഞ്ഞ് കൊണ്ടുവരും. പക്ഷെ വന്ന് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് ഒന്നുമല്ലെങ്കിൽ രാസലഹരി അല്ലെങ്കിൽ ഇതുപോലെ കഞ്ചാവ് അടിച്ചത് കൊണ്ടുണ്ടായ ബിഹേവിയർ ചേഞ്ചാണ് ഈ കുട്ടിക്കെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ അതൊരു വലിയ ഈ സിനാരിയോയിലുണ്ടായ ഒരു വലിയ, വലിയ മാറ്റമാണ്. ഡി അഡിക്ഷന് വേണ്ടിയിട്ട് പണ്ട് വന്നുകൊണ്ടിരുന്നതെല്ലാം ഒരു 40-45 വയസ്സിന് ശേഷമുള്ളവരാണെങ്കിൽ ഇപ്പം കഞ്ചാവ് സിന്തറ്റിക് ഡ്രഗൊക്കെ ആയിട്ട് 10 വയസ്സ് 11 വയസ്സ് മുതലുള്ള ആളുകൾ വരുന്നുണ്ട്. അതുപോലെ ആൽക്കഹോളിസമായിട്ട് ബന്ധപ്പെട്ട് ഒരു 20 വയസ്സോടുകൂടി പല ആളുകളും വരുന്നു. 15 വയസ്സിലും 16 വയസ്സിലും ഒക്കെയുള്ള പേഷ്യൻസ് ഡി അഡിക്ഷന് വളരെ അപൂർവമായിട്ട് വരാറുണ്ടെങ്കിലും പ്രധാനമായും ഈ അഡോളസൻ പ്രായത്തിലുള്ള കുട്ടികൾ വരുന്നത് സിന്തറ്റിക് ഡ്രഗോ അല്ലെങ്കിൽ കഞ്ചാവോ ഉപയോഗിച്ചതുകൊണ്ട് തന്നെയാണ്.